എടി, ഞാനൊരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
അതായത് നിന്റെ കൂട്ടുകാരിയില്ലേ, ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം. എന്നിട്ട്?
സ്വപ്നമല്ലേ, ഞാനും തിരിച്ചിഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം. ഉം. എന്നിട്ടോ?
എന്നിട്ട് ഞാനത് നിന്നോട് വന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്നെ നടക്കാൻ പോവാ പറഞ്ഞ് എന്നെ വിളിച്ചു.
ആ,
വിളിച്ചിട്ട് റോഡെത്തിയപ്പോൾ എന്നെ ഒരു വണ്ടി വന്നപ്പോൾ ആ വണ്ടീൻ്റെ ഫ്രണ്ടിൽ തള്ളിയിട്ടു. ആ വണ്ടി വന്ന് എന്നെ ഇടിച്ചു.
അങ്ങനെയൊക്കെ നടന്നാ?
ആ, നടന്നു സീരിയസ് ആയിട്ട്.
ഏട്ടൻ്റെ ഫോൺ എന്താ? തരാം.
എന്തിനാണ്?
ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം.
എന്തിന്?
ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനേ.
ഉം.
ക്യാമറ നോക്കേ.
ഉം.
A few moments later.
കഴിഞ്ഞാ? താ.
നമുക്കൊന്ന് നടന്നിട്ട് വരാം.
ഏ,
നമുക്കൊന്ന് നടന്നിട്ട് വരാം.
എന്തിനാണ്?
ഒന്നുമില്ല, ഞാൻ ഇൻസ്റ്റഗ്രാം നോക്കിയതാ.
അതിലെന്താണ്? അതെന്ത് നോക്കി?
അതിൽ കുറച്ച് മെസ്സേജുകൾ.
എന്ത്?
നമുക്കൊന്ന് നടന്നിട്ട് വരാം, വാ വാ.
ഞാനില്ല, ഞാനില്ല, വിട് വിട് വിട്, ഞാനില്ല ഞാനില്ല ഞാനില്ല, അയ്യോ.